ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന ദൈവത്തിൻ്റെ വചനം അപ്പോസ്തലപ്രവൃത്തി ഏഴാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം. എന്നാൽ ദൈവം അവനോട് കൂടെ ഇരുന്ന് സകല സങ്കടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു. മിസ്രയീം രാജാവായ ഫറവോന്റെ മുമ്പാകെ അവന് കൃപയും ജ്ഞാനവും കൊടുത്തു. അവനവനെ മിസ്രയീമിനും തൻ്റെ സർവഗ്രഹത്തിനും അധിപതിയാക്കി വെച്ചു. സങ്കടങ്ങളിൽ നിന്ന് വിടുവിച്ച് സന്തോഷത്തിലാക്കുന്ന ഒരു വൻ ദൈവപ്രവൃത്തിയെക്കുറിച്ച് പറയാനാണ് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന വാക്ക്. ജോസഫ് സങ്കടത്തിൻ്റെ ഒരു പര്യായമായിരുന്നു. അവൻ്റെ ജീവിതം സങ്കടങ്ങളുടെ പരമ്പരയായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ചെറുപ്രായത്തിൽ തന്നെ അവൻ്റെ അമ്മ നഷ്ടപ്പെട്ടു പോയി. ജ്യേഷ്ഠന്മാർ അവനെ കൂടെ കൂട്ടാറില്ല. അവർ ഒന്നിച്ച് ആടിനെ മേയ്ക്കുവാൻ പോകുമ്പോൾ അമ്മയില്ലാത്ത ഈ രണ്ട് മക്കൾ ഭവനത്തിൻ്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടുകയാണ്. അപ്പൻ അവനെ സ്നേഹിച്ചു, ഒരു അങ്കി തയ്പ്പിച്ചു കൊടുത്തു എന്നത് സത്യമാണെങ്കിലും അതുപോലും അവൻ്റെ സങ്കടം വർദ്ധിപ്പിക്കുവാനേ കാരണമായുള്ളൂ. കാരണം ആ അങ്കിയാണ് ജ്യേഷ്ഠന്മാർക്ക് അവനോടധികം അസൂയ തോന്നുവാനിടയായിത്തീർന്നു. മാത്രമല്ല, ആ അങ്കി അവനെ പൊട്ടക്കുഴിയിലേക്ക് മിസ്രയീമിക കച്ചവടക്കാർക്ക് വിൽക്കുവാനുമൊക്കെ കാരണമായി തീർന്നതും നമുക്കറിയാം. മാത്രമല്ല, അപ്പൻ സ്നേഹിച്ചു എന്ന് പറഞ്ഞാലും അവൻ കണ്ട സ്വപ്നം അപ്പനോട് പറഞ്ഞപ്പോൾ അപ്പൻ അതിനെ എൻകറേജ് ചെയ്യുകയല്ല, ഒരു പ്രോത്സാഹനം കൊടുക്കുകയല്ല, പകരം അവനെ ശാസിക്കുന്നതായിട്ട് കാണുവാനായി കഴിയും. അപ്പോൾ ഒരു സങ്കടത്തിൻ്റെ പര്യായമായ ജോസഫിനെയാണ് നമുക്ക് തുടർമാന ചിത്രങ്ങളിലൂടെ കാണുന്നത്. നോക്ക്, പോത്തിഫേറിൻ്റെ വീട്ടിൽ ഒരടിമയെ പോലെ താൻ വിൽക്കപ്പെട്ടുവെങ്കിലും ചെയ്യാത്ത തെറ്റിന് അവൻ ജയിലറയിലേക്ക് പോകുന്നത് സങ്കടങ്ങൾ കൂട്ടുകയല്ലേ? എന്നാൽ ഈ വാക്യത്തിൽ നമ്മൾ വായിച്ചതുപോലെ സ്തേഫാനോസിൻ്റെ പ്രസംഗത്തിൽ സ്തേഫാനോസ് പറയുകയാണ്, ജോസഫിൻ്റെ സകല സങ്കടങ്ങളിൽ നിന്നും ദൈവം അവനെ വിടുവിച്ചു. Praise the Lord. Hallelujah. കേവലം സങ്കടങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്ന് മാത്രമല്ല, അടുത്ത ഒരു പദം അവിടെ വീണ്ടും എഴുതിയിരിക്കുന്നു, ഫറവോന്റെ മുമ്പാകെ അവന് കൃപയും ജ്ഞാനവും കൊടുത്തു. നോക്ക്, ജോസഫിനെ അവൻ്റെ സങ്കടങ്ങളിൽ നിന്ന് വിടുവിച്ച് ഫറവോന്റെ രാജ്യത്തിൻ്റെ അധിപതിയാക്കി അവനെ വെച്ചു. രണ്ടാമത് നമ്മൾ കാണുന്നത്, ജോസഫിന് അവന് ഫറവോന് അവനോട് കൃപ തോന്നുവാൻ ദൈവം ഇടയാക്കി. വീണ്ടും അവിടെ കാണുന്നത് ജ്ഞാനം കൊടുത്തു. ഫറവോന്റെ മുമ്പാകെ നിൽക്കുവാനുള്ള ജ്ഞാനം കൊടുത്തു. സങ്കടം മാറ്റിയെന്ന് മാത്രമല്ല, പ്രൈസ് the Lord, ഫറവോന്റെ മുമ്പാകെ നിൽക്കുവാനുള്ള കൃപയും ജ്ഞാനവും ദൈവം അവന് കൊടുക്കുന്നു. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ആ വാക്യത്തിൽ ഫറവോന്റെ സകല ഗ്രഹത്തിനും മീതെ അവനെ അധിപതിയാക്കി വെച്ചു. അപ്പോൾ ഇന്ന് പകൽക്കാലം നമ്മുടെ ദൈവത്തിൻ്റെ വലിയ പ്രത്യേകത എന്നുള്ളത് സങ്കടങ്ങളെ കാണുന്ന, ആ സങ്കടങ്ങളിൽ നിന്ന് നമ്മെ ഉദ്ധരിക്കുന്ന, അതിൽ നിന്ന് ഹല്ലേലൂയ സ്തോത്രം നമുക്ക് സന്തോഷം പകരുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഹന്ന ഒരു ഹന്ന എന്ന് പറയുന്നൊരു സ്ത്രീ, നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ള വാക്കുകളാണ്. അവളുടെ സങ്കടത്തെക്കുറിച്ച് എൽക്കാന തന്നെ പറയുന്നത്, ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരെക്കാൾ അധികം നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ലേ? അപ്പോൾ എൽക്കാന അവളെ അധികം സ്നേഹിക്കുന്നുണ്ട്. പെനീനയ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ ഓഹരി കൂടുതൽ കൊടുക്കുന്നുണ്ട്. അവളെ കരുതുന്നുണ്ട്. അവൾ സങ്കടപ്പെടാതിരിക്കത്തക്ക രീതിയിൽ എൽക്കാന എല്ലാം ഹന്നയ്ക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊന്നും അവളുടെ സങ്കടത്തിന് പരിഹാരമാകുന്നില്ല. എന്നാൽ ആലയത്തിലിരുന്ന് വിതുമ്പിക്കരയുന്ന അവളുടെ സങ്കടത്തെ ദൈവം മാറ്റുന്നത് Praise the Lord. Hallelujah, hallelujah. അവളുടെ ഒരു ഉദരഫലത്തെ ദൈവം കൊടുത്ത് ആ ആലയത്തിൽ നിന്ന് അവളെ മടക്കി വിടുമ്പോൾ, അല്ലെങ്കിൽ അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, പിന്നെ അവളുടെ മുഖം വാടിയില്ല എന്ന്. എന്ന് വെച്ചാൽ ആലയത്തിൽ നിന്നവൾ മടങ്ങിപ്പോകുന്നത് വാടിയ മുഖത്തോടെയല്ല. ഹല്ലേലൂയ, സങ്കടം മാറിയ സന്തോഷത്തിന് മുഖത്തോടുകൂടി. ഇന്ന് പകൽക്കാലം മനുഷ്യരെത്ര നമ്മുടെ സങ്കടം മാറ്റിയാലും മാറുകയില്ല. എന്നാൽ ദൈവം നമ്മുടെ സങ്കടത്തെ മാറ്റുമ്പോൾ, praise the Lord, hallelujah, hallelujah, അത് പൂർണ്ണതയുടെ അളവിലാണ് മാറുന്നത്. ഇവിടെ ജോസഫിൻ്റെ ചരിത്രം സ്തേഫാനോസ് പറയുന്നത് ദൈവം അവനെ അവൻ്റെ സകല സങ്കടങ്ങളിൽ നിന്നും വിടുവിച്ചത്. Praise the Lord. നമുക്കറിയാം, പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു ബെഥാന്യയിലെ വീട്ടിൽ ആ മറിയയുടെയും മാർത്തയുടെയും കരച്ചിൽ കണ്ട് അവിടെ ഒരു വാക്കിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, യേശു കണ്ണുനീർ വാർത്തു വന്നു. അവർ കരയുന്നത് കണ്ടിട്ട് യേശുവും കരഞ്ഞു. അവിടെ രണ്ട് മൂന്ന് ആളുകൾ കരയുന്നുണ്ട്. ഒന്ന് മാർത്ത കരയും, മാർത്തയും മറിയയും കരയുന്നു. കാരണം അവർക്ക് നഷ്ടപ്പെട്ടു പോയത് ഏക സഹോദരന്. ഇവരുടെ കരച്ചിൽ കണ്ടിട്ട് കൂടെ കരയുന്ന അവരുടെ ചാർച്ചക്കാരായ സഹോദരങ്ങളായ അയൽവക്കക്കാരായ കൂടെയുള്ള കുറേ ആളുകളുണ്ട്, അവരെയും കരയുന്നുണ്ട്. Praise the Lord. അപ്പോൾ മാർത്തയും മറിയയും നഷ്ടബോധത്തെ ഓർത്ത് കരയുന്നു. പക്ഷേ കൂടെ കരയുന്നവർ ഇവിടെ ദുഃഖം കണ്ടിട്ട് കരയുക. പക്ഷെ ആ കൂടെ കരയുന്നവർക്ക് ഒന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല. അവർക്ക് അല്പസമയം ഇവർ കരയുമ്പോൾ കൂടെ ദുഃഖിക്കുവാൻ കുറേ ആശ്വാസവാക്കുകളൊക്കെ പറയുവാനായിട്ട് കഴിയും. പക്ഷേ നമ്മളിവിടെ കാണുക, യേശു കരയുന്നു എന്നുള്ളത് അവരോട് അവരുടെ ദുഃഖത്തെ ഈക്വലൈസ് അല്ലെങ്കിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് കരഞ്ഞിട്ട് പോകുകയല്ല, പകരം അവരുടെ കരച്ചിൽ, അവരുടെ സങ്കടം, അവരുടെ വേദന എന്തോ എന്നുള്ളത് മാറ്റിയിട്ടാണ് യേശു പോകുന്നത്. യേശുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വീണു. അതവരുടെ ദുഃഖത്തെ കണ്ടപ്പോൾ ഉണ്ടാതായത്. പക്ഷേ യേശുവിൻ്റെ മനസ്സലിയുന്നതും യേശുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വീഴുന്നതും ഒക്കെ ആ പ്രശ്നത്തിൻ്റെ പരിഹാരം. ആർക്കും ചെയ്യുവാൻ കഴിയാത്ത ഒരു വലിയ ദൈവ പദ്ധതി അവിടെ ദൈവം ചെയ്യുകയാണ്. പ്രൈസലോടെ സങ്കടം മാറ്റി ഹാലേലൂയയുടെ സഹോദരനെ മടക്കിക്കൊടുത്ത് സന്തോഷിപ്പിക്കുന്നത് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. പകൽക്കാലം ഞാൻ ജനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുക. സകല സങ്കടത്തെയും മാറ്റി സന്തോഷമാക്കി തീർക്കുന്നൊരു ദൈവം. Praise the Lord. Hallelujah. സങ്കടത്തിൻ്റെ പര്യായമായ ജോസഫിൻ്റെ സകല സങ്കടവും മാറ്റിയവൻ ഹന്നയുടെ സങ്കടം ആലയത്തിൽ മാറ്റി മുഖം സന്തോഷിപ്പിച്ച് വിട്ട എൻ്റെ കർത്താവ്. Praise the Lord. Hallelujah. മാർത്തയുടെയും മറിയയുടെയും സങ്കടം കണ്ട് അവരുടെ സഹോദരനെ മടക്കിക്കൊടുത്ത കർത്താവ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ സങ്കടങ്ങളെ മാറ്റി നിങ്ങളെ സന്തോഷിപ്പിക്കട്ടെ, നിങ്ങളെ ആനന്ദിപ്പിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, സകല സങ്കടങ്ങളെയും മാറ്റി സന്തോഷം കൊടുപ്പിക്കുന്ന അരുമനാഥൻ്റെ പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. അതെ, ഞങ്ങളുടെ സങ്കടങ്ങളോട് ചേർന്ന് സങ്കടപ്പെടുന്ന ആളുകളുണ്ടാകാം. പക്ഷെ അവർക്കൊന്നും സകല സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയില്ല. സകല സങ്കടങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന അരുമനാഥൻ്റെ മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കും. അങ്ങയ്ക്ക് മാത്രമേ അത് കഴിയൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. സകല സങ്കടങ്ങളിൽ നിന്ന് വിടുവിച്ച് സന്തോഷത്തിലാക്കി അനുഗ്രഹിക്കണമേ. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.